ആദ്യം ടി വി പ്രസാദിലേക്ക്. ടി വി പ്രസാദ്, പലയിടങ്ങളിലും ചെറിയ തരത്തിലുള്ള ഈ സിമന്റ് വെച്ചുള്ള സ്പ്രേ ഒക്കെയാണ് ഈ റീറ്റെയിനിങ് വാളിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത്. കരാർ കമ്പനി കോടികൾ ലാഭമുണ്ടാക്കുമ്പോൾ സാധാരണ ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്നു. മറ്റൊരു ഷിരൂർ മലയിലെ ഇടിച്ചിൽ കേരളത്തിലെ ദേശീയപാതയിൽ എപ്പോഴും സംഭവിക്കാവുന്ന സാഹചര്യമല്ലേ? എന്താണ് തെക്കൻ കേരളത്തിലെ കാഴ്ചകൾ?
ഗുരുതരമായ സാഹചര്യം തന്നെയാണ് അരുൺ തെക്കൻ കേരളത്തിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. അതായത് ഒരു അപകടം ഉണ്ടാകുന്നില്ല എന്ന് കരുതി ഇതൊക്കെ സുരക്ഷിതമാണ് എന്നിവരൊക്കെ ചിന്തിച്ചു പോകുന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ ഏറ്റവും വലിയ സങ്കടം നിൽക്കുന്നത്. അരുൺ ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് തുടങ്ങി കാരോട് വരെ നീളുന്ന ദേശീയപാതയുണ്ട്. നാലുവരിയായി പണി കഴിപ്പിച്ച് നേരത്തെ തന്നെ, അതായത് കേരളത്തിൽ നിന്ന് കാസർഗോഡ് നിന്ന് തുടങ്ങുന്ന പാത പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പണി പൂർത്തീകരിച്ച ഒരു പാതയാണ്. ആ പാതയിൽ പലയിടങ്ങളിലും വലിയ കുന്നുകൾക്കിടയിലൂടെയാണ് ഈ റോഡുകൾ കടന്നു പോകുന്നത്. സ്വാഭാവികമായും അങ്ങനെ കുന്നു കീറി അതിനിടയിലൂടെ റോഡ് പോകുന്ന സമയത്ത് അതിൻ്റെ അരികിലുള്ള കുന്നുകൾ പിന്നീട് ഇടിയാത്ത വിധം സംരക്ഷിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായും കരാറുകാരൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കേണ്ടുന്ന ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റിയുടേത് തന്നെയാണ്. പക്ഷേ അതൊന്നും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഏത് നിമിഷം വേണമെങ്കിലും നിലം പൊത്താവുന്ന രീതിയിലാണ് അതെല്ലാം കിടക്കുന്നത്. 90 ഡിഗ്രിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഗുഹ പോലെയുള്ള വലിയ ദ്വാരങ്ങളാണ് അതിൻ്റെ അടിയിലേക്ക്. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ ഇരുമ്പ് നെറ്റ് കെട്ടിയുള്ള സിമെൻറ്റ് സ്പ്രേയിങ് ആണ് അതിനുപയോഗിക്കുന്നത്. പലയിടത്തും ഇപ്പോൾ തന്നെ വിണ്ട് കീറിക്കഴിഞ്ഞു. ഒരു മർദ്ദം അതിൻ്റെ മുകളിൽ വന്നാൽ, അതല്ലെങ്കിൽ വലിയ മഴ വന്ന് ആ മണ്ണൊന്ന് നനഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് പതിക്കുന്നത് താഴേക്കായിരിക്കും. ഈ കാലത്തിനിടയിൽ സംഭവിച്ചില്ല എന്നുള്ളത് അതാരുടെയോ ഭാഗ്യം കൊണ്ടാണെന്ന് പറയേണ്ടി വരും. ഇത് ഒരൊറ്റ റോഡിലെ മാത്രം കാഴ്ചയല്ല അരുൺ. പൊന്മുടിയിലേക്ക് പോകുന്ന റോഡ് എടുത്തു കഴിഞ്ഞാൽ എന്നും അവിടെ മണ്ണിടിച്ചിലാണ്. മഴയൊന്ന് പെയ്താൽ അപ്പോൾ വരുന്ന പ്രസ് റിലീസ് പൊന്മുടിയിലേക്കുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, വലിയ ചെങ്കുത്തായ മലനിരകളിൽ നിന്ന് വീഴുന്ന വലിയ കൂറ്റൻ കല്ലുകൾ അല്ലെങ്കിൽ മണ്ണ്, ഇത് രണ്ടും ചേർന്ന് റോഡിലേക്ക് വീഴുകയും ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയുമാണ്. അതുവഴി ഈ സംഭവം നടക്കുന്ന സമയത്തൊരു വാഹനം പോയിരുന്നുവെങ്കിൽ ആ വാഹനം അതിൻ്റെ അടിയിലാവുകയും വലിയ ദുരന്തം സംഭവിക്കുകയും ചെയ്യും. നേരത്തെ നമ്മൾ വയനാട്ടിൽ കണ്ടതാണ്, വലിയൊരു കല്ല് ഉരുണ്ട് വീണ് ഒരു ബൈക്കുകാരൻ മരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത് തന്നെയാണ് Thiruvananthapuram ജില്ലയിലൂടെ കടന്നു പോകുന്ന മിക്ക റോഡുകളിലും ഉള്ളത് എന്നതാണ് സങ്കടം.
ഓക്കെ
ഒരുപക്ഷെ ഒരു ഷിരൂർ ആവർത്തിച്ചാൽ മാത്രമേ ഇവർക്ക് കണ്ണു തുറക്കുകയുള്ളൂ എന്നുള്ളതാണ് നാട്ടുകാരുടെ പേടി. അരുൺ,
റോഷിപാൽ, പലയിടങ്ങളിലും സംസ്ഥാന പാതയിലടക്കം ഇത്തരത്തിൽ വലിയ വ്യാപകമായ രീതിയിലുള്ള മണ്ണെടുപ്പുണ്ടായിട്ടുണ്ട്, കുന്നിടിക്കലുണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ലംബമായി കുന്നിടിച്ചിറക്കുക, അവിടെ റിട്ടൻഷൻ വാളുകൾ കെട്ടാതിരിക്കുക, സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലെന്ന് മാത്രമല്ല, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്നുള്ള അപകട ബോർഡ് പോലും പലയിടങ്ങളിലും ഉണ്ടാവാതിരിക്കുക, ഇതൊക്കെയല്ലേ നാം കണ്ട കാഴ്ചകൾ റോഷിപാൽ?
അരുൺകുമാർ, ഒന്ന്, ഈ ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുപ്പ് തന്നെ അശാസ്ത്രീയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം ഈ തരത്തിലേക്ക് എത്തിയതെന്ന് കരാർ കമ്പനികളുടെ വാദമുണ്ട്. കാരണം 45 മീറ്റർ ദേശീയപാതയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ സർവീസ് റോഡ് അടക്കമുള്ള അതിനുവേണ്ടി മാത്രം സ്ഥലം ഏറ്റെടുക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ കുന്നുകളുള്ള സ്ഥലത്ത് അവിടെ ചെരിഞ്ഞ രീതിയിൽ ഈ സുരക്ഷാ ഭിത്തി നിർമ്മിക്കാവുന്ന തരത്തിൽ കൂടുതൽ സ്ഥലം ഏറ്റെടുക്കാൻ ഈ ദേശീയപാത അതോറിറ്റി തയ്യാറായിട്ടില്ല. ആ തരത്തിലൊരു ശാസ്ത്രീയ പഠനം ദേശീയപാത അതോറിറ്റി ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് എല്ലായിടത്തും ഒരേപോലെ സ്ഥലം ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ ഏറ്റെടുത്ത സ്ഥലം കാണിച്ചാൽ അതിൻ്റെ രേഖ നൽകുമ്പോൾ ആ ഏറ്റെടുത്ത സ്ഥലത്തിനനുസരിച്ചാണ് ഇവർ റോഡ് നിർമ്മിക്കുന്നത്. അപ്പോൾ അവിടെ 90 ഡിഗ്രി കുത്തനെ കുന്ന് ഇടിച്ചു നിരത്തി അവിടെ ദേശീയപാത നിർമ്മിക്കുന്നു. ഇതാണ് കരാർ കമ്പനികൾ, പ്രധാനപ്പെട്ട കരാർ കമ്പനികളുടെ ടെക്നിക്കൽ വിഭാഗവുമായി സംസാരിക്കുമ്പോൾ അവർ നൽകുന്ന വിശദീകരണം. അതുകൊണ്ട് തന്നെയാണ് അപകടത്തിൻ്റെ കാരണവും. മാത്രവുമല്ല, ഈ കരാറിനൊപ്പമാണ് ഇത് നൽകുന്നത്. അവിടെ പ്രത്യേകമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനുള്ള നിർദ്ദേശവും ദേശീയപാത അതോറിറ്റി നൽകുന്നില്ല. കാരണം സംസ്ഥാനത്തിൻ്റെ നേരത്തെ സാനിയോ ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്ത് കനത്ത മഴ പെയ്യുന്നതാണ്, കാലാവസ്ഥ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ തരത്തിൽ സിമൻറ്റ് കൊണ്ട് പൊതിഞ്ഞ് നിർത്താൻ പറ്റില്ല. അവിടെ വലിയ ഭിത്തി തന്നെ കെട്ടണം, കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണം എന്ന നിലപാടാണ് സംസ്ഥാനത്തുള്ള മുഴുവൻ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും.